ഏകദിന ഗ്ലാസ് പെയിന്റിംഗ് പരിശീലനം കരവാളൂരിൽ സംഘടിപ്പിച്ചു. കരവാളൂർ പി ഒ സ്പെൻസർ ലൈബ്രറിയുടെയും National Child Development Council Kerala റീജിയന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം കരവാളൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി രാജൻ നിർവഹിച്ചു.
അങ്ങനെ ഈ ലൈബ്രറി ഏതാണ്ട് രണ്ടായിരത്തിൽ, ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷത്തിന് മുമ്പ്, അതിന് മുമ്പേ തുടക്കം കുറിച്ചെങ്കിലും ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷമായി ഈ ലൈബ്രറി പ്രവർത്തനം ആരംഭിച്ചു. ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ തന്നെയാണ് ആ പ്രവർത്തനം ആരംഭിച്ചത്. ഒരുപക്ഷെ കരവാളൂർ മേഖലയിൽ ആദ്യമായി ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന ലൈബ്രറി പി ഒ സ്പെൻസർ ലൈബ്രറിയാണ്. അങ്ങനെ ഈ ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ലൈബ്രറി കൗൺസിൽ തന്നെ ഏറ്റവും നല്ല അംഗീകാരം മേടിക്കാൻ കഴിഞ്ഞ ഒരു ലൈബ്രറി കൂടിയാണ്. ലൈബ്രറി കൗൺസിലുമായി ബന്ധപ്പെട്ട് ഈ മൈക്ക് സെറ്റ് അടക്കം നിരവധിയായുള്ള ഫർണിച്ചറുകളടക്കം ഈ ലൈബ്രറിക്ക് സംഭാവന ലൈബ്രറി കൗൺസിലാണ്. എന്നാൽ ഇപ്പോൾ എം എൽ എ നമുക്ക് ഈ ലൈബ്രറിക്ക് വേണ്ടി പ്രോജക്റ്റ് അടക്കം, ആ, ആ, നമുക്കറിയാം, നമ്മുടെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നുള്ള ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ അടക്കം ഒന്നര ലക്ഷം രൂപയുടെ ഇപ്പോഴും ബഹുമാന്യനായിട്ടുള്ള P S Supal M L A നമുക്ക് ആ ലൈബ്രറിക്ക് അനുവദിച്ചതിന്റെ ഗ്രാന്റായി തന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഈ ലൈബ്രറിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ അതിന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്നത് നമ്മുടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ ശ്രീ രഞ്ജിത്താണ്. അദ്ദേഹം വളരെ സമയം കണ്ടെത്തി ഈ ലൈബ്രറി അദ്ദേഹം വളരെ താല്പര്യമുള്ള ആളാണ്. വായനാശീലം ഏറ്റവും കൂടുതലുള്ള ആളാണ്. അതുകൊണ്ട് ഈ അങ്ങനെയുള്ള ആളുകൾ നമ്മൾ പറയുന്ന അവിടെ ഈ ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കുന്നത് നാളെ വളർന്നു വരേണ്ട കുട്ടികളെ അല്ലെങ്കിൽ വളർത്തിയെടുക്കേണ്ട കുട്ടികളെയൊക്കെ സംരക്ഷിക്കാനും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും കഴിയുന്നവരായിരിക്കണം ആ രംഗത്ത് പ്രവർത്തിക്കേണ്ടവരാണ്. പ്രഭ ടീച്ചർ ഒരു ട്യൂട്ടറുള്ള അധ്യാപികയല്ല, നമ്മുടെ ലൈബ്രറിയായി പ്രവർത്തിക്കുന്ന പ്രഭ ടീച്ചർ ഒരു അധ്യാപിക കൂടിയാണ്, ട്യൂട്ടറിലൊക്കെ അധ്യാപിക കൂടിയാണ്. അങ്ങനെ ആ രംഗമാണ് നമ്മുടെ കാത്തുസൂക്ഷിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ തുടക്കം കുറിച്ച ഈ ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ ലൈബ്രറിയുമായി ബന്ധപ്പെട്ട് ഈ കാലഘട്ടത്തിൽ നടത്തുന്നത്.
P O Spencer library president R Ranjith അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി സെക്രട്ടറി എൻ തുളസി സ്വാഗതം പറഞ്ഞു. ഗ്ലോബൽ ഗുഡ്വിൽ അംബാസഡർ ബാബ അലക്സാണ്ടർ മുഖ്യപ്രഭാഷണം നടത്തി. Library vice president Vishnu U R, Vishnugopal, V Santhosh, Sarath Kumar, N C D C P R O coordinator Al Ameena, N C D C P R O Jayasree തുടങ്ങിയവർ പങ്കെടുത്തു. ലൈബ്രേറിയൻ കെ പ്രഭ നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.